3/5/2025 സീരിയൽ നമ്പരായ KR-704 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 3 2 0 7 4 3 1 8 5 4 2 9 6 5 3 0 7 6 4 1 8 7 5 2 9 8 6 3 0 9 7 4 1 0 8 5 1 7 6 8 2 8 7 9 3 9 8 0 4 0 9 1 5 1 0 2 6 2 1 3 7 3 2 4 8 4 3 5 9 5 4 6 9 1 6 4 0 2 7 5 1 3 8 6 2 4 9 7 3 5 0 8 4 6 1 9 5 7 2 0 6 8 3 1 7 9 4 2 2 0 7 2 3 1 8 3 4 2 9 4 5 3 0 5 6 4 1 6 7 5 2 7 8 6 3 8 9 7 4 9 0 8 5 0 0 3 9 0 3 4 0 1 4 5 1 2 5 6 2 3 6 7 3 4 7 8 4 5 8 9 5 6 9 0 6 7 0 1 7 8 8 2 5 1 9 3 6 2 0 4 7 3 1 5 8 4 2 6 9 5 3 7 0 6 4 8 1 7 5 9 2 8 6 0 3 9 6 0 6 9 717082819399204031514263736482593480479 714682579368250479 15680479 1580479 156 71841 958026915026 4813702489379 5049 1580256013702 481359271827 89389 049 0150 126123721 5924 561716 7827 89389 049 0150 12612 348 348 349 5125 6236 7347 8450 5128 9569 0670 178 128 992. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.